ഹായ് ഗൈസ്, എല്ലാവർക്കും വൈ എഫ് ത്രീ മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. വറുത്തരച്ച കൂന്തൽ കറിയാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. Thank you. നല്ല നാടൻ വറുത്തരച്ച കൂന്തൽ കറിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഒരു കിലോ കൂന്തൽ ഞാൻ മേടിച്ചിട്ടുണ്ട്. കൂന്തളിന് കണവ എന്നും മറ്റൊരു പേരുണ്ട് കേട്ടോ. കൂന്തൽ ഇവിടെ ക്ലിയറാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എഴുന്നൂറ്റമ്പത് ഗ്രാമോളം കൂന്തൽ വരും. ഇനി കറി വെക്കേണ്ട ചേരുവകൾ കാണിക്കാം. മൂന്ന് തക്കാളി, മൂന്ന് സവാള, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, അതുപോലെ അരപ്പ് തയ്യാറാക്കാനായി അരമുറി നാളികേരം ചിരകിയെടുത്തത്, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് അണ്ടിപ്പരിപ്പ്, രണ്ട് കഷ്ണം പട്ട, അല്പം പെരിഞ്ചീരകം, അഞ്ചോ ആറോ പീസ് വെളുത്തുള്ളി ആൻഡ് കറിവേപ്പില. സവാള എല്ലാം കട്ട് ചെയ്ത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ ചൂടായാൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ടാമത് ഞാൻ കാണിച്ച ചേരുവകൾ പാനിലിട്ട് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കണം. ഈ അരപ്പ് തയ്യാറാക്കുന്നതിൽ കൂടെ കാഷ്നട്ട് ഇടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ. കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയാണ് കാഷ്നട്ടും കൂടെ ആഡ് ചെയ്യുന്നത്. എല്ലാ ചേരുവകളും ഒരുമിച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ ഫ്രൈ പാനിലിട്ട് നമുക്ക് വാട്ടിയെടുക്കണം. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ, കരിഞ്ഞു പോകരുത്. ഏകദേശം ഒരു ബ്രൗൺ കളറായാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ പതുക്കെ ഇളക്കി കൊടുക്കുക. മീഡിയം ലെവലിൽ ഫ്ലെയിം വയ്ക്കണം. ചെറുതായി വാടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി, അതേപോലെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഇതിലൂടെ ആഡ് ചെയ്യണം. അതിനുശേഷം വീണ്ടും ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് ചൂടായി കഴിഞ്ഞാൽ മതി. ചൂടാറിയതിനു ശേഷം വറുത്ത് വെച്ച ഈ കൂട്ട് മിക്സിയിൽ അരച്ചെടുക്കണം.
ഇതേപോലെ വളരെ നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ആദ്യം കാണിച്ച പാത്രത്തിലെ ചേരുവകൾ വഴറ്റിയെടുക്കാം. അതിനായി ഒരു കറിച്ചട്ടി വെച്ച് ചൂടാക്കി അല്പം വെളിച്ചെണ്ണ ചേർത്ത ശേഷം കട്ട് ചെയ്ത് വെച്ച സവാള ആദ്യം വഴറ്റിയെടുക്കാം. ഈ സമയം നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. സവാള വാടി വന്നാൽ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും അതേപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് മിക്സാക്കി വെച്ച പേസ്റ്റും ഇതിലേക്ക് ആഡ് ചെയ്യാം. എല്ലാ ചേരുവകളും കൂട്ടി നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. നന്നായി വാട്ടിയെടുത്താലാണ് കറി നല്ല ടേസ്റ്റായി നമുക്ക് കിട്ടുകയുള്ളൂ. ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് കട്ടാക്കി വെച്ച കൂന്തളിൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യണം. ഇതിലോട്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. കട്ട് ചെയ്ത് വെച്ച ഈ കൂന്തളിൻ്റെ പീസിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് ചട്ടി മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ മസാല ഒക്കെ നന്നായി പിടിച്ച് കറി ഇതാ സെറ്റായിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അരപ്പ് ആഡ് ചെയ്തതിന് ശേഷം കറി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. കുറേ വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യരുത്. കുറേ വെള്ളമായിക്കാൽ കറിയിൽ നമുക്ക് ടേസ്റ്റൊന്നും കിട്ടില്ല. ഞാൻ മുന്നേ പറഞ്ഞു, കട്ട് ചെയ്ത് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത കൂന്തളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അത്രയും വെള്ളം ആവശ്യമുള്ളൂ. ഇനി കൂടുതൽ തിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം ആഡ് ചെയ്യാം. ഞാൻ അല്പം ചൂടുവെള്ളം ഇതിൽ ആഡ് ചെയ്തു. വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി രണ്ട് മിനിറ്റ് നേരം കറി അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിൽ വെക്കണം. കറി ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് കറി വയ്ക്കണം.
കറിയിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഞാൻ ആഡ് ചെയ്തു. ഫൈനലായി ഒരു പാൻ വെച്ച് അല്പം എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് കറി ഒന്ന് താളിച്ചെടുത്താൽ സ്വാദിഷ്ടമായ വറുത്തരച്ച കൂന്തൽ കറി തയ്യാറായി. ഈ കറി നമുക്ക് പത്തിരി, ചപ്പാത്തി, പൊറോട്ട, റൈസ് എല്ലാത്തിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ അടിപൊളിയാണ്. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. കുറച്ച് നേരം കറി അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം.
ഞാനൊരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ കറി തുറന്ന് നോക്കുന്നത്. കറി സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങളിവിടെ നൈസ് പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഞങ്ങൾ ഈ കറി കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും രുചികരമായ ഈ വറുത്തരച്ച കൂന്തൽ കറി ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും thank you, bye bye from Yusuf Hamza.